മോളെ, അമ്മയുടെ മരണത്തിൽ പങ്കുകൊള്ളാനാണ് ആര്യ പോയത്, അല്ലാതെ മനഃപൂർവ്വം നിന്നെ രക്ഷിക്കാനല്ല. അതുകൊണ്ട് ഏത് നിമിഷവും ഒരു മടങ്ങിവരവ് പ്രതീക്ഷിക്കാം.
വന്നോട്ടെ, മടങ്ങി വന്ന് അപ്പുവേട്ടനെ സ്വന്തമാക്കിക്കോട്ടെ. അതുണ്ടായില്ലെങ്കിൽ അപ്പുവേട്ടൻ എന്നെ പഴയതിനേക്കാൾ വെറുക്കും. ആര്യെ നഷ്ടപ്പെട്ടതിന്റെ ഉത്തരവാദിത്വം മുഴുവൻ ഞാൻ ഏറ്റെടുക്കേണ്ടി വരും. ഇപ്പൊ തന്നെ കുത്തുവാക്കുകൾക്കൊരു കുറവുമില്ല.
തിരിഞ്ഞു കടിക്കാൻ വരുന്നവരോട് എതിരിടാൻ തന്നെ എൻ്റെ തീരുമാനം. അത് തന്നെ നിന്റെ നിലനിൽപ്പിന് നല്ലത്. ചെയ്യാത്ത കുറ്റം ആരോപിക്കുമ്പോൾ തിരിച്ചു പ്രതികരിക്കുക, ശക്തമായ ഭാഷയിൽ തന്നെ. എൻ്റെ ഭാര്യ പറയുന്നത് ഞാൻ കേട്ടു പലവട്ടം. ആര്യയുടെ അമ്മ മുഹൂർത്തത്തിന് മുമ്പ് മരിക്കാൻ കാരണം നിന്റെ ക്ഷുദ്രപ്രയോഗമാണെന്ന്.
ഒരർത്ഥത്തിൽ അത് ശരിയാ അച്ഛാ. പുറമേ പറയാറുണ്ട്, സ്നേഹിച്ചവർ തന്നെ ഒന്നായിക്കോട്ടെ, ആര്യ അപ്പുവേട്ടനും ഒരുമിച്ചോട്ടെ എന്നൊക്കെ. എന്നാ ഉള്ളുകൊണ്ട് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു അപ്പുവേട്ടനെ നഷ്ടപ്പെടരുതെന്ന്. അതിനായി നന്നായി പ്രാർത്ഥിച്ചിരുന്നു. ദൈവത്തിനു മുന്നിൽ കണ്ണീരൊഴുക്കിയിരുന്നു. ആ കണ്ണീരും പ്രാർത്ഥനയുമാ ഇപ്പൊ ഈ ദുരന്തത്തിന് കാരണം.
ഓ, ഇനിയിപ്പം അതിൻ്റെ പേരിലായി കരച്ചില്. വയസ്സായ സ്ത്രീയായിരുന്നു, കുറേ നാളായി രോഗശയ്യയിലും. കൂടുതൽ ദുരിതങ്ങൾ കൊടുക്കാതെ സമയമായപ്പോൾ അവർ ഈശ്വരൻ അങ്ങ് വിളിച്ചു, അത്രയേ ഉള്ളൂ.
അത് സ്വയം ആശ്വസിക്കാനായി നമ്മൾ കണ്ടെത്തുന്ന മാർഗം. പക്ഷേ ആത്മാർത്ഥമായി പറയച്ച, അച്ഛനും ആഗ്രഹിച്ചിരുന്നില്ലേ മുഹൂർത്തത്തിന് മുമ്പ് എന്തെങ്കിലും കാരണം കൊണ്ട് ഈ വിവാഹം മുടങ്ങണമെന്ന്? എന്താ ആഗ്രഹിച്ചിട്ടില്ലേ? എന്നേക്കാൾ കൂടുതൽ പ്രാർത്ഥിച്ചിട്ടില്ലേ?
ദൈവത്തെക്കാൾ ഉപരി ഞാൻ നിന്റെ അമ്മയോട് കരഞ്ഞു പറഞ്ഞു. അവളുടെ ആത്മാവിന് മുമ്പിൽ മനസ്സുരുക്കി പ്രാർത്ഥിച്ചു, ഈ പരീക്ഷണഘട്ടം തരണം ചെയ്യാൻ ശക്തി തരണേന്ന്, അവളുടെ പൊന്നുമോളെ അനാഥയാക്കരുതെന്ന്. മറ്റാരെക്കാളും നന്നായി നമ്മളെ അവൾക്കറിയാം, നമ്മുടെ മനസ്സറിയാം. അതുകൊണ്ട് നമ്മുടെ വിളി അവൾക്ക് തിരിച്ചറിയാനായി. നോക്കിക്കോ, പഠിച്ചത് പാഠമാക്കിയില്ലെങ്കിൽ ഇനിയും ദുരന്തങ്ങളാ പള്ളിക്കൽ തറവാടിനെ വലയം ചെയ്യാൻ പോകുന്നത്. എന്നും കണ്ണീര് മാത്രമായി ജീവിച്ച് വേദനയോടെ മരണത്തിലേക്ക് പോയ നിന്റെ അമ്മയുടെ ആത്മാവ് ചുഴലിയായി ഈ തറവാടിന് ചുറ്റും അവതരിക്കും. അതെനിക്ക് ഉറപ്പാ.
ഇപ്പൊ ഡോക്ടർ സാറിന്റെ ടെൻഷനൊക്കെ മാറിയില്ലേ?
ഇല്ല, കൂടിയിട്ടേ ഉള്ളൂ.
വൈ? ഡോക്ടർ ഗായത്രിയുടെ സഹോദരൻ പോലും തനിക്കൊപ്പം നിന്നില്ലേ? കോടതിക്ക് മുമ്പിൽ ഗായത്രിയുടെ സ്വഭാവം എന്താണെന്ന് തുറന്നു കാട്ടിയില്ലേ?
ഒക്കെ ശരിയാ. പക്ഷേ ഇവിടെ ഇപ്പൊ കേന്ദ്രബിന്ദു ഞാനോ ഗായത്രിയൊന്നുമല്ല, എൻ്റെ മകളാ. അവളെ എപ്പോഴാ കോടതി വിളിപ്പിക്കാന്ന് ഒരു ഊഹവുമില്ല.
നിങ്ങൾ രണ്ടാളുടെയും മൊഴികൾ കോടതി കേട്ട് കഴിഞ്ഞു. ബന്ധം തുടർന്നു പോകാൻ കഴിയില്ലെന്ന് ബോധ്യപ്പെടുകയും ചെയ്തു. ഇനിയിപ്പോ പരിഗണിക്കാനുള്ളത് അമ്മുവിന്റെ കാര്യം മാത്രമാണ്. അവളെ വിട്ടുകിട്ടണമെന്ന് ഗായത്രിയുടെ വക്കീല് 21-ാം തീയതി കോടതി കൂടുമ്പോൾ പറയാതിരിക്കില്ല. അങ്ങനെയെങ്കിൽ ഉടനെ തന്നെ അമ്മുവിനെ ഹാജരാക്കേണ്ടി വരും.
അതോടെ ഈ കുരിശ് ഒഴിഞ്ഞു പോവല്ലോ.
മകൾ അച്ഛനെ അനുകൂലിച്ച് സംസാരിക്കുന്നതോടെ കോംപ്ലിക്കേഷൻസ് ഇല്ലാതാകും. അച്ഛനും മകളും പഴയപടി വീട്ടിലേക്ക് മടങ്ങുന്നു. വെറും കൈയുമായി വന്ന ഡോക്ടർ ഗായത്രി അതുപോലെ തന്നെ ഗൾഫിലേക്കും.
എന്തായാലും ശരി, എത്രയും പെട്ടെന്ന് ഇതിനൊരു അവസാനം ഉണ്ടാവണം. എന്നും ഇങ്ങനെ ആദി പിടിച്ചോടാൻ വയ്യ വക്കീലേ.
ടെൻഷൻ മാറാനുള്ള മെഡിസിൻ അറിയാലോ. അപ്പോൾ ഡോക്ടറായ രോഗി തന്നെ അത് കുറിച്ചോളൂ. കേസ് കഴിയുന്നവരെ അത് അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ ഹാർട്ട് ബീറ്റ് കൂടി ഡോക്ടർ സ്ഥിരമായിട്ട് കിടക്കേണ്ടി വരും. പിന്നെ ആ കാരണം പറഞ്ഞ് അവൻ കേസ് നീട്ടി വെക്കേണ്ടി വരിക. വെറുതെ നെഗറ്റീവായി ചിന്തിക്കണ്ട. ഡോക്ടർ ഡോക്ടറുടെ ഡ്യൂട്ടിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. ഞാൻ എൻ്റെ ഡ്യൂട്ടി കൃത്യമായി ചെയ്തോളാം. ഓക്കെ.
ഓക്കെ.
ഈ മാസം 21 അന്ന് എന്റെ മോളെ എനിക്ക് വിട്ടുതരണമെന്ന് എന്റെ അഡ്വക്കേറ്റ് കോടതിയോട് പറയും. തൊട്ടടുത്ത ഏതെങ്കിലും ഒരു ഡേറ്റില് എന്റെ മോള് കോടതിയിൽ ഹാജരാവും. അന്ന് അവൾ അവളുടെ അമ്മയെ കാണും, തിരിച്ചറിയും, എനിക്കൊപ്പം പോരും.
സ്വപ്നം കാണുകയല്ലല്ലോ.
സ്വപ്നലോകത്ത് ജീവിക്കുന്നവർക്ക് സ്വപ്നമായേ തോന്നൂ. പക്ഷേ ഗായത്രി എന്നും നടക്കാൻ പോകുന്ന കാര്യങ്ങളെ സ്വപ്നം കണ്ടിട്ടുള്ളൂ, പ്രവർത്തിച്ചിട്ടുള്ളൂ.
അത് മുഖത്തേക്ക് നോക്കി പറയാം.
അപ്പോ ആ വൃത്തികെട്ട മുഖം കാണേണ്ടി വരില്ലേ?
സംസാരിച്ച വൃത്തികെട്ട ശബ്ദം കേൾക്കേണ്ടി വരില്ലേ?
ശരിയാണ്. എന്നിട്ടും വെറുപ്പോടെ ഞാൻ സംസാരിക്കുന്നത് വിധി വരുമ്പോ അളിയനും അളിയനും അതൊരു ഷോക്കാവാതിരിക്കാനാ. നോക്കിക്കോടോ, അവസാനമായി കോടതി പിരിയുമ്പോ അളിയനും അളിയനും കെട്ടിപ്പിടിച്ച് കരയും. അളിയനു വേണ്ടി ത്യാഗം ചെയ്ത് സ്വന്തം കൂടപ്പിറപ്പിനെ വഞ്ചിച്ച ത്യാഗിയായ ചിലരൊക്കെ എന്റെ മുഖത്തേക്ക് നോക്കാനാവാതെ തല കുമ്പിടും.
ഒരുപാട് സ്വപ്നം കാണരുത് ഗായത്രി. നിന്റെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് പറയുക. ആഗ്രഹിച്ചത് നേടാൻ കഴിയാതെ വന്ന ആ വിഭ്രാന്തിയിൽ നിനക്ക് നിന്റെ സമനില നഷ്ടപ്പെടും. ഇപ്പൊ തന്നെ ചെറിയ മാനസിക വൈകല്യമുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്.
ആ സംശയം യാഥാർത്ഥ്യമാകും. മുഴുഭ്രാന്തനായ ഒരാളെ തനിക്ക് മെന്റൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ടി വരുമ്പോ, വയലന്റായ ആ പേഷ്യന്റിന് ഷോക്ക് കൊടുക്കുമ്പോ അതൊരു ആനന്ദകരമായ കാഴ്ചയാവും. കണ്ണിന് കുളിർമയേകുന്ന കാഴ്ച. ഏതായാലും ഫ്ലൈറ്റ് കയറി വന്നത് വെറുതെയാകില്ല. ഒക്കെ കണ്ടും കേട്ടും കൊതി തീരുമ്പോ ഞാൻ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്തു തരാം മടങ്ങിപ്പോവാൻ.
യെസ്, ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടി വരും. എനിക്കല്ല, നിനക്ക്. ഒരർത്ഥത്തിൽ എൻ്റെ വരവ് അവസാനം ഗുണം ചെയ്യുക നിനക്കാവും. കോടതി വിധിക്ക് ശേഷം തലയ്ക്ക് വെളിവില്ലാതാവുന്ന നിന്നെ തിരിച്ച് ദുബൈയിലെത്തിക്കേണ്ട കടമ ഒരു ചേട്ടനെന്ന നിലയിൽ എനിക്കാണ്. നിനക്ക് ശരിക്കും വട്ടാണ്.
അതെ, ഞാനൊരു സൈക്കിക് പേഷ്യന്റാ. ചില സമയത്ത് എനിക്ക് എന്റെ തന്നെ ഞരമ്പുകൾ ബ്ലേഡ് കൊണ്ട് കട്ട് ചെയ്യാൻ തോന്നും. ചില സമയത്ത് ഞാൻ എന്റെ ശരീരം ബ്ലേഡ് കൊണ്ട് കീറി മുറിക്കാറുണ്ട്. അതൊക്കെ എന്റെ ഒരു തമാശ. എന്നാ ഇനി തമാശയില്ല. എന്റെ മോളെ എനിക്ക് കിട്ടുമെന്നാ എന്റെ വിശ്വാസം. കിട്ടാതെ വന്നാ നീ നോക്ക, എന്റെ ഹോബി സീരിയസ് ആവും. ഞാനെന്റെ വെയിൻ കട്ട് ചെയ്യും, മരിക്കും ഞാൻ. പിന്നെ നിനക്ക് കൊണ്ടുപോവാ സൈക്കിക് പേഷ്യന്റായ എന്റെ ഡെഡ് ബോഡി.
കുഞ്ഞേ, എന്താ കുഞ്ഞേ ഇത്?
അവള് പറഞ്ഞതൊന്നും തമാശയല്ല നാരായണേട്ടാ. പറഞ്ഞാ പറഞ്ഞത് തന്നെ ചെയ്യും.
അപ്പോ
എന്തായാലും അവക്ക് അമ്മുമോളെ കിട്ടില്ല, അതുറപ്പാ. ഒപ്പം മറ്റൊരു ഉറപ്പ് കൂടിയുണ്ട്. സ്വന്തം വാശി നടക്കാതെ വരുമ്പോ അവൾ അവളെ തന്നെ. വയ്യ നാരായണേട്ടാ, എനിക്കറിയില്ല എന്തുകൊണ്ടാണ് ഇവൾ ഇങ്ങനെ ആയിപ്പോയതെന്ന്. ആർക്കും മാറ്റാൻ കഴിയില്ല ഇനി അവളെ. സ്വന്തം വാശിയെ സ്നേഹിച്ച് സ്നേഹിച്ച് അവസാനം അവൾ പോകും, ആരുടെ മുന്നിലും തോക്കാതെ.
മിസ്റ്റർ മനോഹരൻ ഗായത്രിയുടെ സ്വന്തം ആങ്ങള തന്നെയാണോ?
അതെ,
പിന്നെന്താ അയാൾ ഗായത്രിയെ കോടതിക്ക് മുമ്പിൽ ഇത്രയും മോശമായി ചിത്രീകരിച്ചത്?
അതിന് തക്കതായ കാരണമുണ്ട്.
അതെന്താണ്? അതൊന്ന് വിശദമാക്കാവോ?
സ്വന്തം ആങ്ങളെയാണെങ്കിലും എന്നെ അയാൾ ശത്രുവിനെ പോലെയാ കാണുന്നത്. കാരണം സ്വത്ത് തർക്കം തന്നെ. എൻ്റെ അമ്മയ്ക്ക് നാട്ടിൽ കുറേയേറെ പ്രോപ്പർട്ടിയുണ്ട്. അതിൽ ഭൂരിഭാഗവും എൻ്റെ പേരിലാണ് എഴുതി വച്ചിരിക്കുന്നത്.
അതെന്താ അങ്ങനെ? രണ്ടു മക്കളാവുമ്പോ രണ്ടുപേർക്കും തുല്യമായി വീതിക്കണ്ടേ?
അത് മതിയെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു പല ആവർത്തി. പക്ഷെ അമ്മ അതിനൊരുക്കമല്ലായിരുന്നു. ചേട്ടന്റെ സ്വഭാവരീതി അമ്മയ്ക്ക് ഇഷ്ടമില്ലായിരുന്നു എന്ന് പറയുന്നതാവും കൂടുതൽ ശരി.
ഓ,
എന്നെ എതിർക്കുന്നവരെ സ്നേഹിക്കുക അന്നേ ചേട്ടൻ്റെ ഒരു ശീലമായിരുന്നു. അതുകൊണ്ട് തന്നെ വിവാഹശേഷം ചേട്ടനും ഡോക്ടർ ശ്യാമോഹനും ഉറ്റമിത്രങ്ങളായി. ആ ഫ്രണ്ട്ഷിപ്പിന്റെ ഭാഗമായ ചേട്ടൻ ഇത്രയും ദൂരെ യാത്ര ചെയ്ത് വന്നതും എനിക്കെതിരെ കോടതിയിൽ മൊഴി നൽകിയതും. ഞാൻ പരാജയപ്പെടുന്നത് കാണണം, എൻ്റെ മകളെ എനിക്ക് നഷ്ടപ്പെടുന്നത് കാണണം. അതുമാത്ര സ്വന്തം സഹോദരനാണെങ്കിലും അയാളുടെ മനസ്സ് നിറയെ.
ഓക്കെ ഗായത്രി, നിങ്ങൾക്ക് പോകാം. Your honour, ഇവിടെ അരങ്ങേറിയ നാടകം മുഴുവൻ ഡോക്ടർ ശ്യാംമോഹനും മനോഹരനും തമ്മിലുള്ള ഒത്തുകളിയായിരുന്നു എന്ന് ഗായത്രിയുടെ മൊഴിയിൽ നിന്നും കോടതിക്ക് വ്യക്തമായിട്ടുണ്ടെന്നാണ് എന്റെ വിശ്വാസം. സത്യത്തിൽ ഡോക്ടർ ശ്യാംമോഹനും മനോഹരനും പ്രതിഭാഗ അഡ്വക്കേറ്റും ചേർന്ന് സത്യത്തെ വളച്ചൊടിക്കുകയാണ് ചെയ്തത്. പാവങ്ങളിൽ പാവമായ എന്റെ കക്ഷിയെ അതിക്രൂരമായി ചിത്രീകരിക്കുകയാണ് ചെയ്തത്.
I object your honour.
Objection overruled. Proceed.
എന്റെ കക്ഷി നിരപരാധിയാണെന്ന് തെളിയിക്കാൻ കള്ളസാക്ഷികളോ കള്ളമൊഴികളോ ആവശ്യമില്ല. ഡോക്ടർ ഗായത്രി ഒരു സ്ത്രീയാണ്, അതിലേറെ അമ്മയാണ്. ആയതിനാൽ കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാതെ സത്യസന്ധമായി തന്റെ വേദന തുറന്നു പറഞ്ഞ ഡോക്ടർ ഗായത്രിക്ക് നീതി ലഭിക്കണമെന്നും ഗായത്രിയുടെ മകളായ അമ്മൂനെ അവർക്കൊപ്പം വിടണമെന്നും ഈ കോടതിയോട് ഞാൻ താഴ്മയായി അപേക്ഷിക്കുന്നു.
Your honour, അമ്മുവിൻ്റെ മൊഴി ഇവിടെ പ്രധാനമാണ്. ആ കുട്ടി അച്ഛനോടൊപ്പം പോണോ അമ്മയ്ക്കൊപ്പം പോണോ തീരുമാനിക്കേണ്ടത് ആ കുട്ടിയാണ്.
I object your honour. Ammu എന്ന ഡോക്ടർ ഗായത്രിയുടെ മകളെ ബ്രെയിൻ വാഷ് ചെയ്ത് ഡോക്ടർ ഗായത്രിയുടെ തെറ്റായ ചിത്രം വരച്ചു കാട്ടി കുഞ്ഞിന്റെ മനസ്സിൽ അമ്മയെ വളരെ മോശമായി ചിത്രീകരിച്ചിരിക്കുകയാണ് ഡോക്ടർ ശ്യാമോഹൻ. ആയതിനാൽ അമ്മുവിന്റെ മൊഴി കാത്തു നിൽക്കാതെ ആ കുട്ടിയെ അവളുടെ അമ്മയ്ക്കൊപ്പം വിടാൻ ദയവുണ്ടാകണമെന്ന് ഞാൻ ആവർത്തിക്കുന്നു. That's all your honour.
കോടതിക്ക് അമ്മുവിൻ്റെ മൊഴി പ്രധാനമാണ്. ആയതിനാൽ ആ കുട്ടിയുടെ മൊഴി കേൾക്കാൻ കോടതി അടുത്ത മാസം 15-ന് ചേരുന്നതാണ്.